രക്തദാനം സാമൂഹ്യ ഉത്തരവാദിത്തമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ Mukkam Nileshwaram Government Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ MVR cancer സെന്ററുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേരാണ് ക്യാമ്പിൽ രക്തദാനം നടത്തിയത്. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാൻ രക്തദാനം ചെയ്യേണ്ടത് ഓരോ മനുഷ്യരുടെയും സാമൂഹ്യ ഉത്തരവാദിത്തമാണെന്ന സന്ദേശമുയർത്തിയാണ് നീലേശ്വരം Government Higher Secondary School NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. MVR cancer സെന്ററുമായും ഫെഡറൽ ബാങ്കുമായും സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള 100-ഓളം പേർ രക്തദാനം നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ MK Yasir ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA president PV Sadiq അധ്യക്ഷനായിരുന്നു. MVR cancer സെന്ററിലെ ഡോക്ടർ അമിത് ഹാരിസ് രക്തദാനത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. Federal Bank Wayanad Regional Head Justin J Sebastian മുഖ്യാതിഥിയായിരുന്നു. School principal MK Haseela, federal bank മാനേജർമാരായ രഞ്ജിത് കുമാർ, വിവേക് എന്നിവരും സംസാരിച്ചു. ക്യാമ്പിന് NSS programme officer Abubakar, വളണ്ടിയർമാരായ വിനായക്, മർജാൻ, ഹിയ സക്കിയ, ഫിനാൻ, ലിന്ന, സിന്ദ്ര എന്നിവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.